അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ പറയുന്നത് താഴ്മയെക്കുറിച്ചാണ്. ഒരു മനുഷ്യന് വളരെ അത്യാവശ്യമാണ് താഴ്മയുള്ള ജീവിതം. പല ആളുകളും നമ്മുടെ മുന്നിൽ താഴ്മയോടുകൂടെ ജീവിക്കുന്നത് നാം കാണാറുണ്ട്. അവർക്ക് നാണക്കേടായതുകൊണ്ടോ ദുർബലരായതുകൊണ്ടോ അല്ല, അവർക്ക് നല്ല അറിവ് നുകർന്ന അവരുടെ മാതാപിതാക്കളും ഉസ്താദുമാരും അധ്യാപകരും അവരുടെ പിന്നിലുള്ളതുകൊണ്ടാണ്. പഠിക്കുന്ന കാലത്ത് തന്നെ വളരെ താഴ്മയോടെ അദബോടെ നല്ല രീതിയിൽ ജീവിച്ചവരാണവർ. അവർക്കും ഒരുപാട് നിലയിൽ എത്താൻ ആഗ്രഹങ്ങളുണ്ടാവാം, എത്തിയവരും ഉണ്ടാകാം. എന്നാൽ എത്ര സ്ഥാനമാനങ്ങൾ നേടിയവരാണെങ്കിലും അവരിലും താഴ്മയുള്ളവർ ഉണ്ട്. തീരെ സ്ഥാനമാനങ്ങൾ മോഹമില്ലാത്തവരിലും താഴ്മ കൂടുതലുള്ളവരാണ്. ഏറ്റവും ലോകത്ത് താഴ്മയുള്ള ഏക മനുഷ്യൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എല്ലാ അധികാരങ്ങളും എല്ലാ സുഖങ്ങളും എത്ര വേണമെങ്കിലും ആർഭാട ജീവിതവും നയിക്കാമായിരുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം വേണ്ടെന്ന് വെച്ച് താഴ്മയോടുകൂടെ ദീനിനു വേണ്ടി ജീവിച്ചു. അതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് താഴ്മയുള്ളവരെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല താഴ്മയോടുകൂടെ ജീവിച്ചപ്പോൾ അള്ളാഹു എല്ലാ ലോകത്തേക്കുമുള്ള നേതാവാക്കി അള്ളാഹു മാറ്റി. ചരിത്രം പറയുന്നത് ആദം നബി അലൈഹിസ്സലാം തൊട്ട് ഈ നിമിഷം വരെ ആരൊക്കെ താഴ്മയോടെ ജീവിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, വലിയ ഉന്നതരും അറിയപ്പെട്ടവരുമാവുകയും ജനങ്ങളിൽ എന്നെന്നും ഓർമ്മിക്കുന്നവരാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അഹങ്കാരികൾക്ക് ജനങ്ങൾക്കിടയിൽ ഓർമ്മയുണ്ടാകും, അത് മറ്റൊരു രീതിയിലായിരിക്കും. അവരോടുള്ള ദേഷ്യം ആ രൂപത്തിലായിരിക്കും, അവരോടുള്ള വെറുക്കുന്ന രൂപത്തിലായിരിക്കും അവരുടെ ഓർമ്മകളെല്ലാം ഉണ്ടാവുക. ഉദാഹരണത്തിന് ഫറോവ, നമ്രൂദ്, അബൂജഹൽ, തുടങ്ങി ഒരുപാട് ശത്രുക്കൾ. ഇവരെയൊക്കെ നാം ഓർക്കുന്നത് അഹങ്കാരികളുടെ കൂട്ടത്തിലാണ്, വെറുക്കുന്ന കൂട്ടത്തിലാണ്. എന്നാൽ ദൈവത്തിന്, അള്ളാഹുവിന് ഇഷ്ടമുള്ളവരുടെ കൂട്ടത്തിൽ വിനയമുള്ളവരെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. പറഞ്ഞു വരുന്നത് വിനയം, താഴ്മ, ഇതെല്ലാം അള്ളാഹു ഉന്നതിയിലേക്കുന്നതിയിലേക്ക് ആകാശലോകത്ത് മലക്കുകൾക്കിടയിലൂടെയൊക്കെ നമ്മുടെ സ്ഥാനം ഉണ്ടാക്കാനുള്ള ഒരേ ഒരു കാരണം അത് താഴ്മയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയോ പാവപ്പെട്ട ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് കൈകൾ നീട്ടിക്കൊണ്ട് യാചിക്കാൻ വരുന്നത് പോലെ വരും. പക്ഷേ യഥാർത്ഥത്തിൽ അവർ യാചകരായിരിക്കൂല. എല്ലാവരെയും പട്ടികളെപ്പോലെ കാണാൻ നമുക്ക് കഴിയില്ല. അക്കൂട്ടത്തിൽപ്പെട്ട യാചകനെപ്പോലെ വരുന്ന ഒരാളാണ് ഖളർ നബി അലൈഹിസ്സലാത്തു വസ്സലാം. അതുപോലെ പല ഔലിയാക്കളുമുണ്ട്. മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ അത്തരം ആളുകളെ പെട്ടെന്ന് മനസ്സിലാവുകയുള്ളൂ. ചില ആളുകളെ നാം പരിഹസിക്കുന്നു. അവരുടെ തറവാടിത്തം നമുക്കറിയില്ല, അവരുടെ മുൻപുള്ള അവസ്ഥകൾ നമുക്കറിയില്ല. അവരുടെ വേഷവിധാനം കണ്ടുകൊണ്ടാണ് നാം പരിഹസിക്കുന്നത്. അവരുടെ ജടകുത്തിയ താടിയും മുടിയും കണ്ടുകൊണ്ട്, നല്ല നീണ്ട നഖങ്ങൾ കാണുമ്പോൾ, ഭ്രാന്തന്റെ കോലമായിരിക്കുമ്പോൾ പരിഹാസം വരുന്നു. എന്തിന്? അവരുടെ കൽബിലെ ശുദ്ധി നമുക്കറിയുമോ? ഇല്ല. അള്ളാഹുവിന് മാത്രമേ അറിയൂ. ആരുടെ മുന്നിലും എനിക്ക് വലിയവനാവേണ്ടതില്ല, താഴ്മയോടുകൂടെ ജീവിക്കാമെന്ന് കരുതി എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് അവർ ജീവിക്കുകയാണ്. പല ആളുകളും പരിഹസിക്കുന്നു. എന്നാൽ അതിൻ്റെ ഭവിഷ്യത്തുകളെല്ലാം പല ആളുകൾക്കും സംഭവിച്ചതും ചരിത്രസാക്ഷ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ താഴ്മയോടുകൂടിയുള്ള ജീവിതം നയിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.